ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creations പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അവന്തിക ദേഷ്യത്തോടെ തന്നെ മുറിയിലിരിക്കുന്നുണ്ട്. കുഞ്ഞിനെ തിരിച്ചു കിട്ടിയതോടെ അവളുടെ അഹങ്കാരവും കൂടി. എന്തായാലും ഇതിനൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. എന്ത് ചെയ്യാം, ധനുഷിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് അവന്തിക വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അവന്തിക ധനുഷിനെ ഫോൺ ചെയ്യുന്നു. എന്നാൽ കിട്ടുന്നില്ല. രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. എന്നെ അവനും ഒഴിവാക്കുവാണോ? അതോ എന്നോട് പറഞ്ഞ വാക്ക് തെറ്റിച്ച് അവൻ സ്നേഹയുമായി കൂടുതൽ അടുപ്പത്തിലായോ? അങ്ങനെ അവൻ എന്നെ ചതിച്ചാൽ അവനെ ഞാൻ വെച്ചേക്കില്ല. ഏയ്, അവൻ അങ്ങനെ ചെയ്യില്ല, എന്നെ ചതിക്കില്ല എന്നൊക്കെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് വീണ്ടും ധനുഷിനെ ഫോൺ ചെയ്യുന്നു. എന്നാൽ ഇപ്പോഴും ഫോൺ എടുക്കുന്നില്ല. ഇതത് തന്നെയാണ്, അവളോട് കൊഞ്ചിക്കുഴഞ്ഞിരിപ്പുണ്ടാവും വൃത്തികെട്ടവൻ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് മനസ്സിൽ വിചാരിച്ച് അവന്തിക ഇപ്പോൾ ഔട്ട് ഹൗസിലേക്ക് പോകുന്നു. ഇതേ സമയം അർച്ചന കുഞ്ഞിന് പാൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞു കുപ്പി പാൽ കുടിക്കുന്നില്ല. ആതിരയുടെ അടുത്ത് കൊണ്ടുപോയി കുറച്ച് മുലപ്പാൽ കൊടുത്താലോ? വേണ്ട, ചിലപ്പോൾ അത് അവൾക്ക് ബുദ്ധിമുട്ടായാലോ? തൽക്കാലം ഇത് തന്നെ കൊടുക്കാം എന്ന് അർച്ചന വിചാരിക്കുന്നു. എന്നാൽ കുഞ്ഞ് കുടിക്കുന്നില്ല. ആ സമയം ആതിര കുഞ്ഞുമായി അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നും ചോദിക്കുന്നു. മോൾ കുപ്പിപ്പാൽ കുടിക്കുന്നില്ല, രാവിലെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ എന്തു പറ്റിയെന്ന് അറിയില്ല എന്നും അർച്ചന പറയുന്നു. അവൾക്ക് കുപ്പിപ്പാലിന്റെ രുചിയൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കുഞ്ഞുങ്ങൾക്ക് ഈ പ്രായത്തിൽ കൊടുക്കേണ്ടത് മുലപ്പാൽ തന്നെയാ. അതോർത്ത് ചേച്ചി വിഷമിക്കണ്ട, എന്റെ മോൾക്ക് കൊടുക്കുന്നത് പോലെ ഇവൾക്ക് ഞാൻ കൊടുത്തോളാം, ഉള്ളത് ഷെയർ ചെയ്ത് കുടിക്കട്ടെ എന്ന് ആതിര പറയുന്നു. എന്നിട്ട് കുഞ്ഞിനെ എടുക്കുന്നു. ഇവളിങ്ങനെ പാൽ കുടിച്ച് വളരുന്നത് കൊണ്ട് ഭാവിയിൽ നിന്നെ അമ്മയെന്നായിരിക്കും വിളിക്കുന്നത് എന്ന് അർച്ചന സന്തോഷത്തോടെ പറയുമ്പോൾ ആതിര പറയുന്നു, അല്ലെങ്കിലും അങ്ങനെയല്ലേ വേണ്ടത്, ഇവളും എന്റെ മോളല്ലേ, ഈ രണ്ട് കുഞ്ഞുങ്ങളും എനിക്ക് ഒരുപോലെയാണ് എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, രണ്ടുപേരും നല്ല സ്നേഹത്തോടെ തന്നെ ഇവിടെ വളരണം, എനിക്ക് അത് മതി. ദേ രണ്ടുപേരും തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ കുഞ്ഞുങ്ങളോട് പറയുകയാണ് അർച്ചന. ഇതേ സമയം അവന്തിക ഔട്ട് ഹൗസിന്റെ പുറത്ത് വന്ന് നിൽക്കുകയാണ്. ധനുഷിന്റെ മടിയിൽ കിടക്കുകയാണ് സ്നേഹ. ആ ജനാലയിൽ കൂടി അവന്തിക അത് കാണുന്നുണ്ട്. അവർ തമ്മിൽ സ്നേഹത്തോടെ സംസാരിക്കുകയും സ്നേഹയുടെ നെറ്റിയിൽ ധനുഷ് ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തോടെ പെട്ടെന്ന് എന്ന് ഡോറിൽ തട്ടുകയാണ് അവന്തിക. ആരോ വന്നല്ലോ എന്ന് സ്നേഹ പറയുമ്പോൾ നിൽക്ക്, ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ധനുഷ് ചെന്ന് വാതിൽ തുറക്കുന്നു. ധനുഷ് ചെല്ലുന്ന സമയം വളരെ ദേഷ്യത്തോടെ അവന്തിക ധനുഷിനെ ഒന്ന് നോക്കി. നീങ്ങി വന്നേ എന്ന് പറഞ്ഞ് ധനുഷിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. ഞാൻ ഇവിടെ തീ പിടിച്ച് നിൽക്കുമ്പോൾ നീ അവിടെ റൊമാൻസ് കളിച്ച് തകർക്കുവാണല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളെ തൊട്ടു പോവരുതെന്ന്. എന്നിട്ട് നീ എന്തൊക്കെയാ അവിടെ ചെയ്തു കൂട്ടുന്നത്? അവന്റെ ഒരു പഞ്ചാര വർത്തമാനം എല്ലാം ഞാൻ കേട്ടു. അവളുടെ തൊലിവെളുപ്പിൽ മയങ്ങി നീ എന്നെ ചതിക്കുമോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട് എന്ന് വളരെ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നീ അവിടെ കണ്ടത് കേട്ടത് നമ്മുടെ പ്ലാനിങ്ങിന്റെ ഭാഗം മാത്രമാണ്. ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിച്ച് ജീവിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യം അല്ലെന്നുള്ളത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ എനിക്ക് പല പഞ്ചാര വാക്കുകൾ പറയേണ്ടി വരും. അതൊക്കെ നമ്മുടെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം നീ മനസ്സിലാക്കിയാൽ മതി എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, സംസാരിച്ചത് പോട്ടെ, നീ എന്തിനാ അവളെ ഉമ്മ വെച്ചതെന്ന്? അതിന് ഭർത്താവായിട്ടൊക്കെ അഭിനയിച്ച് എനിക്ക് വലിയ മുൻപരിചയമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതെല്ലാം നിനക്ക് വേണ്ടിയാ എന്ന് ധനുഷ് പറയുന്നു. മിണ്ടി പോകരുത് നീ, ഞാനിത് വിശ്വസിക്കണം അല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, അവളൊരു ഭ്രാന്തി പെണ്ണാ, നീ അവളുടെ ഭ്രാന്ത്. അതിൽ മയങ്ങി നീ അവളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അതോടെ നീ തീർന്നു, കൊന്നു കളയും നിന്നെ ഞാൻ. ദേ അവന്തികയെ നിനക്കറിയാലോ എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് അവന്തിക. അപ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ വെറുതെ പേടിക്കണ്ട, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എല്ലാം സംഭവിക്കും. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, സ്നേഹയുടെ വിചാരം ഞാൻ അവളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെന്നാണ്. കാരണം അവൾ അഭിനയിക്കുമല്ല, എന്നാൽ ഞാനോ ഭർത്താവായിട്ട് അഭിനയിക്കുവാണ്. അവളെ വിശ്വസിപ്പിക്കാൻ എനിക്ക് എപ്പോഴും എനിക്ക് അടുത്ത് ഇടപഴകേണ്ടി വരും. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായാൽ അവൾക്ക് സംശയം തോന്നും. അത് മതി എല്ലാം തീരാൻ. അതുകൊണ്ട് എന്നെ സംശയിച്ച് നീ ഇനി ഇതുപോലെ ഔട്ട് ഹൗസിലേക്ക് വരരുത്. ഇപ്പോൾ തന്നെ അവൾ എന്നെ അന്വേഷിച്ചിട്ടുണ്ടാകും. നീ ചെല്ല്, കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ സംസാരിക്കാം എന്ന് ധനുഷ് പറയുന്നു. നിനക്ക് പോകാൻ ധൃതിയായല്ലേ, പൊയ്ക്കോ. പക്ഷെ ഒന്ന് മാത്രം ഓർത്താൽ മതി, ഈ ഗെയിമിൽ നിന്റെ കൂടെയുള്ളത് അവന്തികയാ. അവളുടെ കൂടെ ഔട്ട് ഹൗസിൽ ഉറങ്ങുമ്പോഴും നിന്റെ അരയിൽ കെട്ടിയ ചരടിന്റെ ഇങ്ങേയറ്റം എന്റെ കയ്യിലാ. എന്നെ ചതിക്കാമെന്ന് മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നിയാൽ അപ്പോ നീ ഓർമ്മിക്കണം, അത് നിന്റെ അവസാനമായിരിക്കുമെന്ന്. ഇത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രി ആയിരിക്കുന്നു. അവന്തികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ശിവരാമൻ. ഏ, ഇയാളോ? ഇയാളെന്തിനാ ഇപ്പൊ വിളിക്കുന്നത് എന്ന് വിചാരിച്ച് അവന്തിക ഫോൺ എടുക്കുന്നു. എന്താ ശിവരാമ, നിങ്ങളിപ്പോൾ എവിടുന്നാ സംസാരിക്കുന്നേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ മറ്റൊരു കാര്യം പറയാൻ ഇപ്പോൾ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ ചെയ്ത ജോലിക്കുള്ള പണം ഞാൻ തന്നതാണല്ലോ, പിന്നെന്തിനാ നിങ്ങൾ എന്നെ വിളിക്കുന്നത്? മേലിൽ എന്നെ വിളിക്കരുത്, ഞാനും നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് അവന്തിക പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മാഡം, എനിക്ക് മാഡത്തെ അത്യാവശ്യമായൊന്ന് കാണണമെന്നും ശിവരാമൻ. എന്താ കാര്യമെന്ന് അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, കാര്യം ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം, പക്ഷേ നിങ്ങൾ വരണം, എനിക്ക് നിങ്ങളെ കണ്ടേ പറ്റൂ. നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കുകളും തീർന്നതാ എന്ന് അവന്തിക പറയുമ്പോൾ, ഇല്ല മാഡം, നമ്മൾ തമ്മിലുള്ള യഥാർത്ഥ കണക്കുകൾ ഇനിയും തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് നേരെ കയറി വരും. അത് വേണോ എന്ന് ശിവരാമൻ ചോദിക്കുമ്പോൾ അവന്തിക ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ വരാം. ഉടനെ ഫോൺ വെക്കുന്നുണ്ട് ശിവരാമൻ. ഇവന്റെ ഈ തിരിച്ചുവരവിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇയാൾ എന്തിനാ എന്നെ കാണണമെന്ന് പറയുന്നേ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ് അവന്തിക. ശേഷം ഈ സമയം സച്ചി റൂമിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. അവിടേക്ക് അർച്ചന വരുന്നു. അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. എന്നിട്ട് അർച്ചന സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അതിനല്ലേ നമുക്ക് ദൈവം ഇവളെ തന്നതെന്ന് സച്ചി പറയുന്നു. സച്ചിയേട്ടന്റെ മനസ്സ് എനിക്കറിയാം, ഉള്ളിൽ നല്ല വിഷമമായിരിക്കുമെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, താൻ വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട.
അതല്ല, ഇവൾ നമ്മുടെ സ്വന്തം മകൾ തന്നെയാണ്. എന്നാലും സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് വേണമെന്ന് സച്ചിയേട്ടന്റെ ഉള്ളിലുള്ള ആഗ്രഹം എനിക്കറിയാം. ട്രീറ്റ്മെന്റിന് പോകാത്തതിന് സച്ചിയേട്ടന് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, താൻ പറഞ്ഞത് ശരിയാണ്. എല്ലാ അച്ഛനമ്മമാരുടെയും മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകും. അങ്ങനെ എന്റെ ഉള്ളിലും കാണും. പക്ഷെ അതെല്ലാം ഞാൻ മറന്നു. എനിക്ക് എന്റെ ഈ മോളെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനുമാണ് ഇഷ്ടം. വീണ്ടും അർച്ചന പറയുന്നു, എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ സച്ചിയേട്ടാ എന്ന്. അർച്ചനെ, ഞാൻ തന്നെ മാത്രമല്ല സ്നേഹിക്കുന്നത്, തന്റെ ഇഷ്ടങ്ങൾ കൂടിയാണ്. നമുക്കൊരു കുഞ്ഞ് ജനിച്ചില്ലെങ്കിലും നമുക്ക് നമ്മുടെ പൊന്നുമോളായിട്ട് ഇവൾ മാത്രം മതി. ഇന്നത്തെ കാലത്ത് സ്വന്തം എന്ന വാക്കിനൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. നാളെ നമുക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അതൊന്നും ഒരു പ്രശ്നമല്ലടോ. എത്ര കുഞ്ഞുങ്ങൾ ഇനി നമ്മുടെ ജീവിതത്തിൽ വന്നാലും ദേ ഇവളാണ് നമ്മുടെ ആദ്യത്തെ കൺമണി, നമ്മുടെ ജീവൻ എന്നൊക്കെ പറയുകയാണ് സച്ചി. ഈ ത്യാഗത്തിന് കടം ഞാൻ എങ്ങനെ വീട്ടും സച്ചിയേട്ടാ എന്ന് സങ്കടത്തോടെ അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ഭൂമിയിൽ നീ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇവളെയാണെന്ന് എനിക്കറിയാം. ഇവൾക്ക് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ഒരു പങ്ക് എനിക്ക് കൂടി തന്നാ മതി, എന്റെ എല്ലാ വിഷമങ്ങളും മാറും എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയുടെ അർച്ചനയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. പിറ്റേ ദിവസം ശിവരാമൻ അവന്തികയെ വെയിറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അവന്തിക അവിടേക്ക് ചെല്ലുന്നു. എന്താ തന്റെ ഉദ്ദേശം എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, എനിക്ക് എന്റെ കുഞ്ഞിനെ തിരിച്ചു വേണമെന്ന്. കുഞ്ഞിനെ തിരിച്ചു തരാനോ? നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ തന്നെയല്ലേ ഉപേക്ഷിച്ചത്? എന്റെ കയ്യിൽ നിന്നും ആവശ്യത്തിന് പണവും വാങ്ങിച്ചു എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടത് ആ കുഞ്ഞിനെയല്ല, എന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെയാണ്. ആതിരയുടെ കയ്യിലുള്ള എന്റെ കുഞ്ഞിനെ. മറ്റേ കുഞ്ഞ് ജീവിച്ചാലും ചത്താലും എനിക്കൊന്നുമില്ല. നിങ്ങൾ എന്ത് ഭ്രാന്തായി പറയുന്നേ? ഇതൊക്കെ അറിഞ്ഞോണ്ടല്ലേ നിങ്ങൾ കുഞ്ഞിനെ തയ മാറ്റാൻ തയ്യാറായത് എന്ന് അവന്തിക ചോദിക്കുന്നു. അപ്പോൾ ശിവരാമൻ പറയുന്നു, അതെ, പണം മോഹിച്ച് നിങ്ങൾ പറയുന്ന താളത്തിന് ഞാൻ തുള്ളി. എന്റെ ഭാര്യയും മരിച്ചു. മരിച്ചതല്ല, നിങ്ങൾ വിഷം കൊടുത്ത് കൊന്നതാ. ഞാനിപ്പോ ഒരു താനിപ്പോ ഒരു കൊലപാതക കേസിലെ പ്രതിയാ, അത് മറക്കരുത്. വെളിയിൽ കണ്ടാൽ ഏത് നിമിഷവും പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യും എന്ന് അവന്തിക പറയുന്നു. അറസ്റ്റ് ചെയ്യട്ടെ, എനിക്കൊന്നിനെയും പേടിയില്ല. നിങ്ങൾ ഒറ്റയൊരുത്തി കാരണമാ എന്റെ ഭാര്യ മരിച്ചത്. എനിക്കിപ്പോ കുറ്റബോധം കൊണ്ട് ജീവിക്കാൻ വയ്യ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്റെ ഭാര്യയുടെ മുഖം എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എന്റെ കുഞ്ഞിനെയെങ്കിലും എനിക്ക് വേണം എന്ന് പറയുകയാണ് ശിവരാമൻ. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ദേ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. സ്വന്തം ഭാര്യയെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ട ആളാ താൻ. അത് മാത്രവുമല്ല, ആ കുഞ്ഞിനെ കൊല്ലാൻ കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചതിന് തന്റെ പേരിൽ വേറെയും കേസുണ്ട്. പുറത്ത് കണ്ടാൽ പോലീസ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടിയേ തീരൂ. നിങ്ങൾ ആ കുഞ്ഞിനെ എനിക്കെടുത്ത് ത നിങ്ങൾ ആ കുഞ്ഞിനെ എനിക്കൊന്ന് എടുത്ത് തരുവോ എന്ന് വാശി പിടിക്കുകയാണ് ശിവരാമൻ. ഇല്ലെങ്കിലേ ഞാനിങ്ങ് നെല്ലിശ്ശേരിയിലേക്ക് കയറി വരൂ, എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യും എന്നും ശിവരാമൻ പറയുന്നു. കൊള്ളാം, താൻ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ഞാനേ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കാം, കാണണോ അതെനിക്ക് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ, ആ ഈ ഭീഷണിക്ക് ഈ ഭീഷണി കൊണ്ടൊന്നും എന്നെ പിന്തിരിപ്പിക്കാമെന്ന് കരുതണ്ട. ഞാൻ ഇനിയും വരും, എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും, കാത്തിരുന്നോ നിങ്ങൾ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പോവുകയാണ് ശിവരാമൻ. ഇത് കണ്ട് അവന്തിക ഒരു പുച്ഛഭാവത്തിൽ ചിരിച്ചിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, അപ്പൊ പോലീസിനെ പേടിയുണ്ട്.
അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെയും സ്നേഹയുമാണ്. ധനുഷ് സ്നേഹയോട് പറയുന്നു, അതെ എനിക്ക് നല്ല പേടിയുണ്ട്. എന്ത് പേടിക്കാൻ, ഇത് എന്റെ മുറിയാണ്, നമ്മൾ കുറച്ച് സാധനം എടുക്കുന്നു പോകുന്നു, അതിലാർക്കെന്താ പ്രശ്നം എന്നൊക്കെ സ്നേഹ പറയുന്നു. സ്നേഹ ഇപ്പോൾ സ്നേഹയുടെ മുറിയിൽ വന്നിരിക്കുകയാണ്. എന്നാലും എന്നോട് ഈ വീടിനകത്ത് കയറിപ്പോരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ധനുഷ്. അത് കോടതി ഉത്തരവൊന്നും അല്ലല്ലോ, എന്റെ ഏട്ടന്മാർ പറഞ്ഞതല്ലേ. ഇതെല്ലാം കൂടി ഇവിടുന്ന് എനിക്ക് ഒറ്റയ്ക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാ ധനുഷിനോടും കൂടെ വരാൻ പറഞ്ഞേ. ധനുഷ് ഒന്ന് ധൈര്യമായി ഇരിക്കേ, ഞാനില്ലേ കൂടെ, ആരും ഒന്നും പറയാൻ പോകുന്നില്ല എന്ന് സ്നേഹ പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ച് നന്ദൻ അവിടെ എത്തുന്നു. ഇത് കേട്ട് ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുകയാണ് സ്നേഹയും ധനുഷും. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.